ട്വന്റി ഫോർ എന്ന് പറയുന്നത് മാത്രം ഇവർ ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം.
ട്വന്റി ഫോർ അവേഴ്സ് ആയിട്ട് ഒരു ഡോക്ടറാണ് ഇരുപത്തിനാല് മണിക്കൂറും ജോലിക്ക് നിർത്തിയത് ഗവൺമെന്റിൽ.
അല്ല, മന്ത്രിക്ക് ഇടപെടുക്ക ഇടപെടുത്താലോ?
ഇടപെടണോ?
എം എൽ എ ഇടപെടുത്തണ്ടേ?
ഇടപെടണോ?
ഞാൻ ഞാനൊന്നും അല്ല ബഷീറെ, എം എൽ എ ഇടപെടുത്തേണ്ട.
കാസർഗോഡ് ആവശ്യത്തിന് ഇടപെടണോ?
പ്രോട്ടോകോൾ പ്രകാരം പ്രോട്ടോകോൾ പ്രകാരം എം എൽ എ ഇടപെടുത്ത, മന്ത്രി ഇടപെടുത്തണം. എം എൽ എ ആണ്, എം എൽ എ വിളിക്കട്ടെ.
M L A M L A വിളിച്ചിട്ട് ഫോൺ കട്ടാക്കി. എന്താവശ്യമുണ്ട്? ഒന്ന് ഒന്ന് രണ്ടൊന്നല്ല, ഒന്നാമത്തെ രണ്ടാമത്തെ പ്രശ്നമല്ലേ ഇത്, മൂന്ന് നാലാമത്തെ പ്രശ്നം.
എന്ത് റെസ്പോണ്ട് ഇല്ല, അങ്ങനെ കട്ടാക്കിയത് വേറെ എന്തിനു നിന്നിട്ടാ?
നമസ്കാരം. കാസർഗോഡ് നിന്നും വീണ്ടും ദുഃഖകരമായ ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. കാസർഗോഡ് ജില്ലയിലെ എരിയപ്പാടിയിലെ മധുവാഹിനി പുഴയിൽ പത്ത് വയസ്സുകാരൻ മുങ്ങി മരിച്ചു. മിഥിലാജ് എന്ന വിദ്യാർത്ഥിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം നാലര മണിയോടുകൂടിയാണ് അത്യാഹിതം സംഭവിച്ചത്.
ചമ്മ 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 ചമ്മ
എം എൽ എ ഞമ്മക്കുള്ള നീ ഓരോ നമ്മൾ എം എൽ എ ഓരോ M L A M L A വിഷയം.
നമ്മുടെ വിഷയം പറയണ്ട, നമ്മുടെ വിഷയം പറയണ്ട.
ഇപ്പോൾ ഇവിടെ പ്രശ്നമെന്തെന്നാൽ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർമാരില്ല. ഇരുപത്തിനാല് മണിക്കൂർ പോസ്റ്റ്മോർട്ടം ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. പക്ഷേ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് സർജന്മാർ അറിയിച്ചത്. നിലവിൽ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ ഒരു സർജൻ ലീവിലും മറ്റൊരു സർജൻ ഇപ്പോൾ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന ഒരു ധിക്കാരപൂർവമായ ഒരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഇവർ എം എൽ എ തുടർച്ചയായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും എം എൽ എക്കും ഇതുമായി ബന്ധപ്പെട്ട് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ അതിൻ്റെതായ ഒരു വികാരവും രോഷവും ഒക്കെ ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണുകയുണ്ടായി. എന്തായാലും എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാരോട് ഒന്നുകൂടി ചോദിക്കാം. എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത്?
കുട്ടി കുളിക്കാൻ പോയതിൻ്റെ ഇടയിൽ പുഴയിലേക്ക് വഴുതി വീണതാണ്.
ആ വഴുതി വീണു. അത് എത്ര മണിക്കാണ് സംഭവം ഉണ്ടായത്?
സംഭവം ഒരു നാലര മണിക്ക്, നാല് നാലര മണിക്കാണ്
നാല് നാലര മണിക്ക്
നാലര മണിക്ക്.
ആ സംഭവം നടന്നിട്ട്.
ആ എപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്?
ആറ് ഇരുപതായിന് ആറ് ഇരുപത് ആറ് ഇരുപതായിന്.
ആറ് ഇരുപതായിന്. ആ നാട്ടുകാരനെ
നാട്ടാർ നാട്ടാർ തന്നെയാണ് കോളേജ് എടുത്തത്.
എടുത്തത്, നാട്ടുകാരനെയാണ് എടുത്തത്.
നാട്ടാർ തന്നെയാണ് വള്ളത്തിലിറങ്ങിയിട്ട് എടുത്തത്.
നിങ്ങൾ ആശ് ആശ് ആശുപത്രിയിൽ എത്തിച്ച് ഇപ്പോൾ സമയം എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ പത്ത് മണിയായി.
ഒമ്പത് ഒമ്പത് പത്ത് മണിയായി. എം എൽ എക്ക് വിളിച്ചിട്ട് ഒരു ഇതും തരുന്നില്ല നമുക്ക്, ഒരു സപ്പോർട്ടും ഇല്ല നമുക്ക്.
ഒരു തരുന്നില്ല. ഓക്കെ, ഇപ്പോൾ
റെസ്പോൺസ് അല്ല, കാഷ്വാലിറ്റിക്ക് ഹോസ്പിറ്റലിൽ വിളിച്ച് അപ്പോൾ അവർ പറഞ്ഞു മുകളിൽ നിന്ന് ഓർഡർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ വിളിച്ചിട്ടാകുമ്പോൾ എന്തോ ഒരു റെസ്പോൺസ് ഇല്ല, പകുതി ഇന്ന് കട്ടാക്കുന്നത്, ഫുള്ള് കോൾ പോലും കേൾക്കുന്നില്ല.
ആ
അപ്പൊ എന്ത് നമുക്കൊരു വെറുതെ ജയിപ്പിച്ചിട്ട് അളിച്ച പോലെ നമ്മ ഒരു ആവശ്യത്തിന് ഇതുവരെ വിളിച്ചിട്ടുണ്ടാവില്ല നാട്ടുകാർ, ഒരാവശ്യത്തിന് വിളിച്ചിട്ടുണ്ടാവില്ല.
സ്വാഭാ സ്വാഭാവികം സ്വാഭാവിക സ്വാഭാവികമായി നമ്മുടെ Kasaragod M L A N A നെല്ലിക്കുന്നിനെതിരെ ചെറിയൊരു വിമർശനം ഇവിടെ ഉയർ ഉയരുകയാണ്.
മൂന്ന് നാലാമത്തെ മരണമാണ് ഇത്, ഒന്നാമത്തെ ഒന്നല്ല.
അദ്ദേഹം ഫോണിൽ ശരിയായ രീതിയിൽ സംസാരിച്ചില്ല എന്നാണ് പറയുന്നത്.
ആദ്യം നമുക്ക് ചെയ്യേണ്ടത് പോലീസ് എഫ് I R ഇടണം.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇൻക്വസ്റ്റ് നടത്തണം.
എഫ് I R ഉണ്ടോ?
ഇൻക്വസ്റ്റിന്റെ പണി നമ്മൾ എടുക്കുക. എന്നിട്ടായിട്ട് എം എൽ എ ബന്ധപ്പെട്ടിട്ട് രാത്രി ഇരുപത്തിനാല് മണിക്കുണ്ടെങ്കിൽ രാത്രിക്ക് രാത്രി പോസ്റ്റ്മോർട്ടങ്ങൾ സംവിധാനം ആക്കാം, അല്ലെങ്കിൽ നാളത്തേക്ക് ആക്കാം. തമ്മിൽ ഇങ്ങനെതായിട്ടൊരു ഈട് കുൽമാലാക്കുന്ന ആ മരിച്ചതന്നെ നമുക്ക് ഭയങ്കര ബേജാറുള്ളത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വലിയ പ്രശ്നമാക്കുന്നത് ഞാൻ പുറത്തുള്ളതാണ്.
അല്ല, നാളെ
അപ്പൊ ഞമ്മ ഇന്ന്
അതായത് അതാ അതായത് ഇവിടെ പ്രശ്നം എന്തെന്നാൽ ഇവിടെ ഇവിടെ പ്രശ്നം എന്തെന്നാൽ കൃത്യമായി പറയാം. അതായത് ഇരുപത്തിനാല് മണിക്കൂർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു ജില്ല ആയതുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം. കാരണം മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിനും ഒരു പരിമിതിയുണ്ട്. അദ്ദേഹത്തിന് അവിടെ വിളിക്കാമെന്നല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് സാധ്യതയില്ല. നാട്ടുകാരുടെ പ്രതികരണവും ഇങ്ങനെ തന്നെയായിരിക്കും. അതിൽ നമുക്ക് പ്രത്യേകിച്ച് കുറ്റം പറയാൻ സാധിക്കില്ല. അവരുടെ ഒരു കുട്ടിയാണ് നഷ്ടപ്പെട്ടത്. പത്ത് വയസ്സുകാരൻ മിഥിലാജാണ് രക്ഷ നഷ്ടപ്പെട്ടത്. ഇവിടെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എം എൽ എ ആയാലും അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരെയും കുറ്റപ്പെടുത്തിയില്ല. പക്ഷേ നമ്മുടെ സിസ്റ്റം ശരിയല്ല. സിസ്റ്റം ഞങ്ങളുടെ സിസ്റ്റം ശരിയല്ല. ഇവിടുത്തെ ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ല എന്ന ഒരു തോന്നൽ കാസർഗോഡുണ്ട് എന്ന് വ്യക്തമാണ്. ഏത് വിഷയമായാലും ഇവിടെ ചോദിക്കാനും പറയാനും ഒരാളില്ല. ഉദ്യോഗസ്ഥർക്ക് തോന്നുന്ന രീതിയിൽ തോന്നുന്ന രീതിയിൽ ഇവിടെ നടപടി സ്വീകരിക്കുകയാണ്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇവിടെ ഭരിക്കുകയാണ്. ആ രീതിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അല്ലാത്ത ഇതൊരു എം എൽ എക്കെതിരെ പ്രതിഷേധമല്ല. കൃത്യമായി ഉദ്യോഗസ്ഥരെ നിലക്ക് നിർത്താൻ സാധിക്കാത്ത ഒരു ഭരണ സംവിധാനത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ്. ഈ ഡോക്ടർമാരുടെ അനാസ്ഥ കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സർജൻ ഇവിടെ ലീവിലാണ്, മറ്റൊരു സർജൻ താല്പര്യമില്ല, ഈ സമയത്ത് എനിക്ക് സാധിക്കില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് ഈ ജനങ്ങൾ വികാരപൂർവമായി പ്രതികരിച്ചത്. എരിയപ്പാടിയിലെ പ്രദേശവാസികളുടെ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ് നയനാർ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട്.
ആ ആ
എന്താണ് പറയാനുള്ളത്?
അതായത് ഈ പതിനഞ്ച് വയസ്സായ കുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്, ദാരുണമായ ഒരു മരണം ഉണ്ടായി.
ആഹാ
അപ്പൊ അത് നമ്മളെല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന സംഭവമാണ്. അപ്പൊ കഴിഞ്ഞ കുറെ വർഷങ്ങളായി അപ്പൊ നമ്മളൊക്കെ വേദനിപ്പിക്കുന്ന ഇതാണ്. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെയുള്ള മരണം ഉണ്ടായാല്, ഒരു മരണം സംഭവിച്ചാൽ, ഇങ്ങനെയുള്ള അപകട മരണം സംഭവിച്ചാൽ ആ മരണം സംഭവിക്കുന്ന ആളുകളുടെ ബന്ധുക്കൾക്ക്, അവരുടെ കുടുംബത്തിന് ഉണ്ടാകുന്ന വിഷമം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മരണത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രയാസം, വിഷമം, ദുഃഖം വേറെ. അതിന് പുറമെ ആ മൃതദേഹം വിട്ടുകിട്ടുന്നതിന് വേണ്ടി രാത്രി മുഴുവനും ഈ പോസ്റ്റ് മോർച്ചറിക്ക് മുമ്പിൽ കാത്ത് കെട്ടിക്കിടക്കേണ്ടുന്ന ഒരവസ്ഥ.
അതെ അതെ.
അപ്പൊ ഇതെല്ലാം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ജനപ്രതി എന്ന നിലയിൽ എൻ്റെ മനസ്സിലുണ്ടാക്കിയ വേദനയാണ് കേരള നിയമസഭയിൽ മറ്റൊരു എം എൽ എയും ചെയ്യാത്ത വിധത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ് മോർട്ടം വേണമെന്ന് പറഞ്ഞിട്ട് നിരന്തരമായ പോരാട്ടം നടത്തിയത്. ഏഴ് സബ്മിഷനാണ് ഇതിനു വേണ്ടി ഞാൻ കൊണ്ടുപോയത്. അവസാനം സർക്കാർ ഒരു ജിയോ പുറത്തിറക്കി. കാസർഗോഡ് ജനറൽ ആസ്പത്രിയിലും കേരളത്തിലെ അഞ്ച് മെഡിക്കൽ കോളേജിലും മതിയായ സംവിധാനവും സജ്ജീകരണങ്ങളും ഉണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം ആവാൻ.
ഇതിനെതിരെ ഡോക്ടർമാരുടെ സംഘടന ഹൈക്കോടതിയിൽ പോയി റിട്ട് കൊടുത്തു. ഞാനും കക്ഷി ചേർന്നു, ഞാനും കോടതിയിൽ ഫൈറ്റ് ചെയ്ത്. എന്നിട്ട് കോടതി നമുക്ക് അനുകൂലമായി വിധി പറഞ്ഞു, കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ്മോർട്ടം ഉടൻ തുടങ്ങണമെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് കോടതി പുറപ്പെടുവിച്ച വിധിയാണ്. ആ വിധിയെ തുടർന്ന് ഇതുവരെ നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടുണ്ടായിരുന്നു കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ.
ഓക്കെ.
അപ്പൊ നമുക്ക് ഒരു ഫോറൻസിക് സർജനും ഒരു അസിസ്റ്റന്റ് സർജനും ഉണ്ടായിരുന്നു. അപ്പൊ ഒരു വർഷം മുമ്പ് ഒരു അസിസ്റ്റന്റ് സർജനെ മറ്റേ ഒരു സ്ഥലത്തേക്ക് മാറ്റി, ഒരു ഫോറൻസിക് സർജൻ മാത്രം ബാക്കിയായി. അപ്പൊ ഒരു മാസം മുമ്പ് അയാളും പോയി. അപ്പൊ കുറച്ച് ദിവസം മുടങ്ങിക്കിടന്ന് പിന്നെ ഇപ്പൊ ഒരു സർജൻ വന്നിട്ടുണ്ട്, ഫോറൻസിക് സർജന്. അപ്പൊ അയാളിപ്പോ എന്തോ അയാളെ എന്തോ അത്യാവശ്യ കുടുംബകാര്യത്തിന്റെ പേരിൽ രണ്ടു മൂന്ന് ദിവസം ഇപ്പൊ ഇല്ല, ലീവ് എടുത്ത് പോയി തോന്നുന്നുണ്ട്. അപ്പൊ ഫോറൻസിക് സർജൻ ഇല്ലാത്ത അവസ്ഥ. അപ്പൊ ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്തണമെങ്കിൽ ഈ ഫോറൻസിക് സർജൻ പോകണം, അല്ലാതെ മ- മറ്റുള്ള ഡോക്ടർമാർക്ക് അത് ചെയ്യില്ല രാത്രികാലം, പകല് ചെയ്യും. അപ്പൊ ഒരു ഡോക്ടറെയും കൂടി ഇപ്പൊ വയനാട്ടിലുള്ള ഒരു ഡോക്ടറെയും കൂടി കാസർകോട്ടേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളിപ്പോ സെപ്റ്റംബർ പത്താകുമ്പോ പതിനഞ്ചാകുമ്പോ ചാർജ് എടുക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ഹാ ഹാ
അപ്പൊ അയാൾ വരും, പിന്നെ മറ്റേ ഡോക്ടറും വന്നാൽ നമുക്ക് മുടങ്ങാതെ ഇരുപത്തിനാല് മണിക്കൂർ പോസ്റ്റ്മോർട്ടം കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ അപ്പോൾ അവിടെ ഉം, അവിടെ ഇപ്പോൾ നാട്ടുകാർ എം എൽ എക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു.
അതാണ് ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ. അല്ല, നമ്മൾക്കിപ്പോ നമ്മൾ എം എൽ എ എന്ന നിലയിൽ ഞാൻ തന്നെ ഉത്സാഹിച്ച് പരിശ്രമിച്ചിട്ടാണല്ലോ ഈ ഇരുപത്തിനാല് മണിക്കൂർ പോസ്റ്റ്മോർട്ടം കൊണ്ടുവന്നത്.
അതായത് ഫോൺ എടുക്കുന്ന ആ ആ ഫോൺ എടുക്കുന്നില്ല, കട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ആരോപണം പറഞ്ഞു.
അല്ല ഫോൺ അല്ല ഫോണൊന്നും ഞാൻ എടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഖുറാന്റെ ഫോൺ ഞാൻ ഇങ്ങോട്ട് അങ്ങോട്ട് വിളിച്ചില്ല ഞാൻ.
എടുത്തു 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 അതെ അതെ അതെ.
ഫോൺ എടുക്കാത്തൊന്നുമില്ല, ഞാൻ ആരെ ഫോൺ എടുക്കും.
ഉം ഉം.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ ആൾ വിളിച്ചിരുന്നു, ഞാൻ ഫോൺ എടുത്തു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ എസ് പിയോടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇൻക്വസ്റ്റ് ഇപ്പൊ നടത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ
കലക്ടറെ ഞാൻ വിളിച്ചിട്ടുണ്ട്, കലക്ടറെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
ആ ഹാ ഓക്കെ.
ഇൻക്വസ്റ്റ് ഇപ്പൊ നടത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജനറൽ ആസ്പത്രി സൂപ്രണ്ടിനും വിളിച്ചു, കുറെ പ്രാവശ്യം വിളിച്ചു. അപ്പൊ സൂപ്രണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻക്വസ്റ്റ് പോലീസ് നടത്തിയാൽ ഡോക്ടർ ഏതെങ്കിലും ഡോക്ടർ തയ്യാറാണെന്ന് ആ- ആ- ആവുകയാണെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് രാത്രി തന്നെ ഇത് പോസ്റ്റ്മോർട്ടം നടത്താൻ സാധിക്കും.
ഉം. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, ഇപ്പോൾ അവിടെ സംഘർഷം ഉണ്ടാവാനുള്ള ഒരു കാരണം സ്വാഭാവികമായിട്ട് വൈകാരികമായിട്ട് തന്നെയാണ് ആ പ്രദേശവാസികൾ പ്രതികരിക്കുള്ളൂ. കാരണം അവിടെ വലിയൊരു അത്യാഹിതം നടന്നിരിക്കുകയാണ്. അവർക്ക് പ്രതിഷേധം പല രീതിയിലുമുണ്ട്. ഒരു പാലവും വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് പ്രതിഷേധമുണ്ട്. ഈ അപകടം നടന്ന ആ പാലവുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ പ്രതിഷേധമുണ്ട്. അപ്പോൾ അവരുടെ വൈകാരികമായ ആ പ്രതികരണത്തിനെ കൃത്യമായ രീതിയിൽ അത് കൈകാര്യം ചെയ്യുമ്പോഴാണ് ഏത് പ്രശ്നങ്ങളും ഏത് സംഘർഷങ്ങളും അവസാനിപ്പിക്കാറ്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് അതല്ല ഇതല്ല എന്ന രീതിയിൽ പ്രകോപനമായ രീതിയിൽ സംസാരിക്കുന്ന ചില സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ന്യായീകരണവുമായിട്ട് ചില ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. കൃത്യമായി അവരെ വികാരത്തോടൊപ്പം നിന്ന് അവരെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ ശ്രമിക്കാം എന്ന രീതിയിൽ തന്നെ അവർക്ക് വളരെ അവർക്ക് അവർക്കും കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള സംസാരമാണ് ഇത്തരം സാഹചര്യങ്ങൾ വേണ്ടത്. അവിടെ ഒരു ന്യായീകരണമോ രാഷ്ട്രീയമോ കലർത്തിയാൽ അത് വലിയ രീതിയിലുള്ള വൈകാരികമായ പ്രയാസങ്ങളുണ്ടാക്കി മാറ്റും എന്ന കാര്യം സൂക്ഷിക്കുക. സന്ദർഭം അനുസരിച്ച് സംസാരിക്കാൻ ഈ ചെറിയ നേതാക്കൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അവിടെ രാഷ്ട്രീയം നിങ്ങൾ കാണരുത് എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് നൽകാനുള്ളത്. എന്തായാലും മിഥിലാജിൻ്റെ കുടുംബത്തിന് ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും സാധിക്കട്ടെ. അവരുടെ ദുഃഖത്തോടൊപ്പം ഞങ്ങളും പങ്കുചേരുന്നു. നന്ദി, നമസ്കാരം.